സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വാക്കാണിത്. നീ വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കരുത്. ഞങ്ങളുടെ വേദനയിലേക്ക് നീ തീ പടർത്തരുത്. ആ തീ കെടുത്താൻ നിനക്കിവിടെ കഴിയില്ല എന്ന് ആർ എസ് എസിന്റെ ഓരോ പ്രവർത്തകരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കളി കളി കളമറിഞ്ഞ് കളിച്ചാൽ മതി. കളി കളമറിഞ്ഞ് കളിച്ചാൽ മതി. വീണ്ടും വീണ്ടും ഞങ്ങൾ അങ്ങനെ പ്രകോപനത്തിലേക്ക് കൊണ്ടുപോവാൻ നിങ്ങൾ ശ്രമിക്കരുത്. നീതിപാലകരോട്, പോലീസുകാരോട് നിങ്ങൾ നിങ്ങൾ കൃത്യമായി ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ആർ എസ് എസ് അണിയറയിൽ ഉണക്കുന്ന അണിയറയിൽ ഒരുക്കുന്ന സകല വിധ്വംസക പ്രവർത്തനങ്ങളെയും നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ശാന്തി വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം, ഞങ്ങൾക്ക് നിർഭയമായി ഈ രാജ്യത്ത് ജീവിക്കണം. അങ്ങനെ നിർഭയമായി ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ തെരഞ്ഞെടുക്കുന്ന മാർഗം മരണമാണ്. ഞങ്ങൾക്ക് ഇസ്സത്തോടു കൂടി, അഭിമാനബോധത്തോടു കൂടി ഈ രാജ്യത്ത് ജീവി ജീവിക്കണം. നിങ്ങളെ പേടിച്ച് തലകുനിച്ച് മുന്നോട്ട് പോവാൻ, കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആർ എസ് എസ്കാരനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചിറ്റാരിപ്പറമ്പ്.